Friends, welcome back to our YouTube channel. അപ്പൊ ഇന്ന് നമ്മളൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് ചാലഞ്ച് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ട്രൈക്സ് നമ്മൾ ഈ ഒരു ബോളും കൊണ്ട് വീഴ്ത്തണം.
റൈഫ ഷോർക്കാക്കിട്ട്
ഇതിന്റെ റൂൾസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബോളിന്റെ അകത്ത് മൂന്ന് വിരലിട്ടിട്ട് വേണം, മൂന്ന് വിരലിട്ടിട്ട് വേണം ഇടാൻ.
ഞാൻ ആഴ്ച 5 കൊല്ലം.
പിന്നെ ഇത് ഉരുട്ടി വേണം ഇടാൻ, ഇങ്ങനെ എറിയാനൊന്നും പാടില്ല. ആദ്യത്തെ റോളിൽ തന്നെ എല്ലാ സ്ട്രൈക്സും വീഴണം. അപ്പോൾ ഇത് കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പൊ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം.
ഫിനു എന്നെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അറിയില്ല കേട്ടോ.
അപ്പൊ ഇവരാണ്
ആരാണ് കേട്ടോ ചേച്ചി?
വന്നേക്കുന്നത്. അപ്പൊ ഇവരെ പരിചയപ്പെടുത്താം. പേര്
ഹിബ, ഐഷ,
ഐഷ,
തനു.
ഐഷ, തഹാനി, തനു.
ഐഷ. ആ, പിന്നെ എന്നെ പറ്റി അറിയാലോ. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെയാണ് കേട്ടോ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് സെന്റർ.
ഫസ്റ്റ് ആരാണ്? കൊച്ചുങ്ങളിൽ ഞാനാണ് മൂത്തതായതുകൊണ്ട് ഗൈസ്, ഞാനാണ് ഫസ്റ്റ്. അവരിട്ടാ അതിന് പഠിച്ചാ ആരും ചെയ്തിട്ടില്ലേ? അപ്പൊ പിന്നെ എന്റെ എനിക്ക് പോകാനാന്ന്.
ഉരുട്ടി.
സെക്കൻഡ് റാങ്ക്.
അടുത്ത റീഫ. ആ, ഐഷ, ഐഷ, ഐഷ കഴിഞ്ഞിട്ട് റീഫ.
അതിന് റൈഫ്, അതിന് തനു, അതിന് ഹിബ, അതിന് നമ്മുടെ ഐഷയാണ്.
രണ്ടെണ്ണം വീണു. ഇത്താക്ക് രണ്ടെണ്ണം വീണു.
എത്ര വീട്?
അപ്പൊ അടുത്ത ആൾക്ക് കളിക്കാൻ പോവാം.
അപ്പൊ ഐഷയ്ക്ക് 0.
അടുത്തത് അപ്പൊ തന്നെ റൈഫാനെ കൊണ്ട് കളിക്കണോ?
റീഫ ഒരു വയസ്സ് കൂടുതൽ.
അല്ല, സോറി, സോറി.
ഇതെങ്ങനെ ഇടണേ? കൂടി എനിക്ക് അറിഞ്ഞൂടാ.
അത് ഇക്കാക്കല്ലേ? ഉരുട്ടി വിടണം.
ഇങ്ങനെ.
ഉരുട്ടി വിടണം. ആ.
അല്ലാതെ നമുക്ക് മറ്റേ ക്രിക്കറ്റ് അതേപോലെ.
ഇങ്ങനല്ലേ? ഇടട്ടെ?
ആ.
ഐഷ.
രണ്ടെണ്ണം ആകെ ഒരാൾക്ക്.
ഞാൻ പോണോ?
ഹിബ.
അത് കഴിഞ്ഞിട്ട് കാക്ക, അത് കഴിഞ്ഞിട്ട് അഫ്രി, അത് കഴിഞ്ഞിട്ട് ഞാൻ, അത് കഴിഞ്ഞിട്ട് സന.
ഞാൻ ലാസ്റ്റ്.
ഗായ്സ്, അപ്പൊ ഞാനാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത ഇക്കാക്ക.
കിട്ടരുത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെണ്ണം രണ്ട്, അഞ്ച് രണ്ട്.
അപ്പോ വലിയ ആൾക്കാരില് ഫസ്റ്റ്, സെക്കൻഡ്, സെക്കൻഡ് കൂടി ഉണ്ട്.
പിന്നെ സെക്കൻഡ് ഒന്നുമില്ല.
നിങ്ങൾ നിനക്ക്
ചെയ്തോ.
അടുത്തടി.
അഞ്ച് രണ്ടിട്ടാ. അല്ല, നേരത്തെ എറിഞ്ഞ പോലെ.
പോയി പോയി പോയി.
ഇനി ആമി ലാസ്റ്റ് അടുത്തത് ഞാൻ.
കേര നിരകളാരും പോയി. എന്തിത്? അതൊന്നും പറ്റൂലാട്ടാ.
മൂന്ന്.
മൂന്നെണ്ണം ഇത്താ.
ഇത്താത്ത വെട്ടിച്ച്, ഇത്താത്ത വെട്ടിച്ച്.
അപ്പോൾ ഇതിലെ വിന്നർ
ഇക്കാക്ക. Second
second Sana, third താത്ത.
Third ഇത്താത്ത. Third Meenu, third.